നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ നൂറ്റി ഇരുപത്തഞ്ച് കിലോത്തിന്റെ ബീഫ് പള്ളിക്കറിയാണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കഴുകി വാരി വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ എപ്പോഴും കറികൾക്ക് ബീഫ് വാങ്ങിക്കുമ്പോൾ നെഞ്ചും പെടലിയുമാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. എന്നാലാണ് ആ ബീഫ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബാക്ക് സൈഡ് എന്ന് പറയുന്നത്, അതായത് തുടഭാഗത്തിന് ഇറച്ചി കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷേ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചു കഴിയുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. രണ്ടര കിലോ ചതച്ച വെളുത്തുള്ളി, രണ്ട് കിലോ ചതച്ച ഇഞ്ചി, നാല് കിലോ ചെറിയ ഉള്ളി കേട്ടോ, ഒരു മൂന്ന് കിലോ പച്ചമുളക്, ഒരു മുപ്പത്തഞ്ച് കിലോ അരിഞ്ഞ സവാള, കറിവേപ്പില, ഇരുന്നൂറ്റി അൻപത് ഗ്രാം മഞ്ഞൾപ്പൊടി. നമ്മുടെ കൊട്ടാരം സൂചേട്ടനാണിത്, നമ്മുടെ പച്ചക്കറിയുടെ മെയിൻ ആളാണ്, സദ്യയുടെയൊക്കെ മെയിൻ ആളാണ് കേട്ടോ. ഒരു കിലോ കാശ്മീരി ചില്ലിയും കാ കിലോ മുളക് പൊടിയും കേട്ടോ, നമ്മുടെ നോർമൽ മുളക് പൊടിയേ, അതാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മൊത്തം ഒന്നേകാ കിലോനെ. രണ്ട് കിലോ മല്ലിപ്പൊടി, രണ്ട് കിലോ വെളിച്ചെണ്ണ, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി എട്ട് കിലോ, ഒരു പാക്കറ്റ് കല്ലുപ്പ്, ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. യെസ്, നല്ലപോലെ മിക്സ് ആവണം കേട്ടോ. നമ്മുടെ ബിഷപ്പൻ ചേട്ടൻ്റെ മകളുടെ കല്യാണമാണ് ഇന്ന്, തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഫുഡാണ് നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കുന്നത്. ഒരു അഞ്ച് ലിറ്റർ വെള്ളം കേട്ടോ.
നമ്മൾ ബീഫ് പള്ളിക്കറിക്ക് ഇടാനായിട്ടുള്ള തേങ്ങ വറുത്ത് കോരി എടുക്കുവാണ് കേട്ടോ. ഞാൻ വറുത്ത് കോരി എടുക്കുന്നേ. വറുത്തും എടുക്കാം, ഇത് വറുത്ത് കോരി എടുക്കുക, എണ്ണയിൽ പൊരിച്ചെടുക്കുവാണ്. നമ്മൾ ഈ എണ്ണയുടെ കളറ് നോക്കണ്ട, നമ്മളിവിടെ സവോളയും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ പൊരിച്ചതിൻ്റെ കളറാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ പത്ത് തേങ്ങ ഇതാകുമ്പോൾ ഒരേ കളറിൽ നമുക്ക് കിട്ടും. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതാണ് ഒന്നും കൂടി ടേസ്റ്റ്. വീക്ഷിക്കാൻ വേണ്ടി ഇവിടെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ മൂ വല്യച്ഛൻ വന്നിട്ടുണ്ട്.
മൂത്ത വല്യച്ഛൻ, രണ്ടാമത്തെ വല്യച്ഛൻ, ആ ഇളയ ഇളയ ആളുടെ മകളുടെ കല്യാണം ഇവിടെ നടക്കുന്നത്.
ഇത് രണ്ടാമത്തെ വല്യച്ഛൻ നടക്കണത്. അത് തന്നെ. ആ ബിഷപ്പൻ ചേട്ടൻ്റെ മോളുടെ
ആളുടെ ഞങ്ങളുടെ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയുടെ
ആ ആ
എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയുടെ മകളുടെ കല്യാണം ഇവിടെ നടക്കുന്നത്.
ആ എല്ലാം ദൈവം സഹായിച്ച എല്ലാം നല്ല രീതിയിലാവട്ടെ.
എല്ലാം നല്ല രീതിയിൽ നല്ല സൗകര്യം. നിങ്ങളെയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, പാചകവും ഇഷ്ടപ്പെട്ട്, എല്ലാം ഇഷ്ടപ്പെട്ട്, അതൊക്കെ നമുക്ക് സന്തോഷമായി.
ആ
ഇക്കടെ പാചകം
സന്തോഷം
എന്നറിയാം,
കഴിച്ചിട്ടുണ്ട്, സൂപ്പറാന്നുള്ള
സന്തോഷം.
എല്ലാ രീതിയിലും പാചകം നല്ല പാചകമാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല റേറ്റ് കിട്ടിയതുകൊണ്ടാണ് ഇക്കടെ തന്നെ കൊണ്ട് ഞങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങളെ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ഓഫർ വെക്കാന്നുള്ള ഓക്കെ, ഫൈവ് സ്റ്റാർ കുഴപ്പമില്ല, നൂറാ നൂറ് ഗ്യാരണ്ടി.
നല്ല പാചകം, നല്ല പാചകം, അത് തന്നെ നല്ല പാചകം.
ഇത് നമ്മുടെ ചേട്ടൻ്റെ മോനാണിത്. നമ്മളെ ബന്ധുക്കാരെയൊക്കെ പരിചയപ്പെടുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടൻ ചേട്ടൻ, കുട്ടൻ ചേട്ടൻ ഒന്ന് കാണിച്ചില്ലേ? ആ ഇളയച്ചൻ്റെ മോൻ. ആ
എൻ്റെ മകന്റെ മകൻ.
ആ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ തേങ്ങ. ഈ കളറിൽ തന്നെ കോരിയെടുക്കണം. ഒറ്റ കളറിൽ തന്നെ കിട്ടിയേക്കുന്നത് കണ്ടോ നമ്മുടെ തേങ്ങ. അതാണ് വറുത്ത് കോരിയുള്ള ഗുണം. അങ്ങനെ നമ്മുടെ ഷാജിക്ക വന്നിട്ടുണ്ട്. ഷാജിക്കൊക്കെ അയലോക്കാണ് ഇവിടുത്തെ വടുതലയുടെ മെയിൻ ആളാ. അവിടെ കറിയുടെ മണം വന്നാ വീട്ടില്
ആ കറിയുടെ മണം കൊണ്ടാ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എനിക്ക് തോന്നി നജീബിന്റെ ബീഫ് റോസ്റ്റാന്ന് എനിക്ക് തോന്നി.
ആണല്ലേ? ആ പൊളിച്ച്. ബീഫ് പള്ളിക്കറി ഒരു എഴുപത്തഞ്ച് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മല്ലിയില, പുതിന. സാധാരണ കറിക്കായാലും പള്ളിക്കറിക്കൊക്കെ ആയാലും നമ്മൾ വിറകിൽ വെക്കുമ്പോഴേ നല്ല മൂത്ത ബീഫാണെങ്കിലുണ്ടല്ലോ, അത് ആ കനലിൽ കിടന്നിങ്ങനെ വെന്ത് വെന്ത് ഉടഞ്ഞ്, അതായത് പതിഞ്ഞ് വന്ന് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വേറൊരു ലെവലായിരിക്കും. ആദ്യം ഒറ്റ തീ കൊടുക്കുക, പിന്നെ ആ കനലിൽ കിടന്ന് പതിയെ ആയാൽ മതി. അപ്പോൾ അങ്ങനെ ആവണം, എന്നാലാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ ആവുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ എത്ര മണിക്ക് കയറ്റിയതാ, ആ വെള്ളമൊക്കെ വലിഞ്ഞു കേട്ടാ. എല്ലാവിടും നമ്മൾ ഇട്ടേക്കുന്ന കുരുമുളക് പൊടിയും മല്ലിയും പുതിനയൊക്കെ എത്തട്ടെ. ഇനി നൂറ് ശതമാനം വേവാകുമ്പോൾ നമുക്ക് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാവേ. ഇപ്പം തന്നെ നോക്കിയേ, ആഹാ പൊളപ്പം സാധനം. നമ്മുടെ പള്ളിക്കറിയുടെ കൂടെ കഴിക്കാനുള്ള ഗീ റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആയി നമ്മളൊന്ന് പോ മറിച്ച് കൊടുക്കണേ. ആ യെസ്, മൊത്തം മേൽച്ചോറൊക്കെ അടിയിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റ് വേവിലേക്ക് വരും. നല്ല പെർഫെക്റ്റ് ഗീ റൈസ്. നമുക്കൊന്ന് പൊത്തി ഇതിൽ ഉണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വിതറി കൊടുക്കാം. ഓക്കേ, അതിൻ്റെ കൂടെ പരിപ്പുണ്ട്. ആഹാ, ഇനി തിളച്ചിട്ടിന് താളിക്കണത്. ബിജു അളിയനൊക്കെ കച്ചമ്പർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗീ റൈസിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പുളിയച്ചാർ, ആ പൊളപ്പം സാധനം കേട്ടോ, നല്ല പൊളപ്പം സാധനമാണ്. അങ്ങനെ ബീഫ് പള്ളിക്കറി നൂറ് ശതമാനം വേവായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇടുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ നമ്മൾ ഒഴിക്കണ. പച്ച വെളിച്ചെണ്ണ കൂടി വരുമ്പോ ഉണ്ടല്ലോ വേറെ ലെവലായിരിക്കും. അപ്പൊ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ ബീഫ് പള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഗീ റൈസ് എടുക്കാവേ.
നമ്മുടെ ബീഫ് പള്ളിക്കറി. പെണ്ണിന്റെ മൂത്ത വല്യച്ഛൻ, നമ്മുടെ അമ്മാവൻ, അതായത് നമ്മുടെ കുട്ടൻ ചേട്ടൻ, നമ്മുടെ ചേട്ടൻ.
പെണ്ണിന്റെ അമ്മ അമ്മാവൻ അമ്മാവൻ.
അപ്പൊ ഇവരാട്ടോ ടേസ്റ്റ് ചെയ്യണത്. അപ്പൊ കഴിച്ചോ.
ശരിക്കും പറഞ്ഞ ടേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് കഴിച്ചപ്പോ, ഇത് കണ്ടപ്പോ തന്നെ സന്തോഷമായി. എന്താ പറയുക, അതിന്റെ രുചിയും മണവും ഒക്കെ കേട്ടപ്പോ തന്നെ നന്നായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലായി. സൂപ്പർ സാധനം. നമ്മള് കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഒരിത് പറയല്ല, നല്ല സൂപ്പർ സാധനമാണ്. നല്ല ഭക്ഷണം സൂപ്പർ.
അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ.
ഒന്നും പറയാനില്ല.
ഇനിയുള്ള പരിപാടിക്കും നിങ്ങളെ തന്നെ വിളിക്കും.
സൂപ്പർ.
അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ ബീഫ് പള്ളിക്കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.